നമുക്കിവിടെ നമ്മളോട് കാണിക്കണമെന്ന് പറഞ്ഞിട്ടില്ല.
സൂപ്രണ്ട് നമ്പർ തരാമോ?
കാണിക്കണ്ടെന്നാണ് സൂപ്രണ്ട് വിളിച്ച് പറഞ്ഞത്. സൂപ്രണ്ട് നമ്പർ
അതോ DYSP പെരുമ്പാവൂരാണോ?
പെരുമ്പാവൂര് എന്താ സാറേ?
ഇത് ആരുടെ DYSP പെരുമ്പാവൂരാണോ അതോ സൂപ്രണ്ടിന്റെ അടുത്താണോ പറയേണ്ടത്?
അല്ല, നമ്മുടെ ജയിലിലെ കാര്യങ്ങൾ സൂപ്രണ്ട്, Jail സൂപ്രണ്ടാണ്.
ഇതിപ്പോ അല്ലെങ്കിൽ ആരെങ്കിലും ഇതൊന്ന് നോക്കണം.
പിന്നെ സാർ തന്നെ പിന്നെ DGP നേരിട്ട് കണ്ട് അനുമതി വാങ്ങിക്കാമെങ്കിൽ നമ്മൾ കാണിക്കും.
DGP എവിടെയാണ് ഓഫീസ്?
അത് നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് സാറാണ്, പൂജപ്പുരയാണ്.
ആ,
അദ്ദേഹത്തെ കാണാൻ ഞാൻ പറഞ്ഞൊന്നും പറയരുത്.
ഇല്ല, അത് പറയത്തില്ല.
ഞങ്ങൾ ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
എനിക്കിപ്പം സൂപ്രണ്ട് സാറിന്റെ നമ്പറുണ്ടോ?
ഞങ്ങൾക്ക് സാറേ നമ്മൾ കാണിക്കാൻ നമ്മ സൂപ്രണ്ടിന്റെ
സൂപ്രണ്ട് സാറിന്റെ നമ്പറുണ്ടോ? എന്താണെന്ന് അറിയത്തില്ല. ഇപ്പൊ എന്നെ അകത്തോട്ട് കേട്ടുന്നില്ല. അവര് മേളിൽ നിന്ന് നിർദ്ദേശം ഉണ്ടെന്നാ പറയുന്നത്. അല്ല, Saritha അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. Saritha അമ്മയോട് പറഞ്ഞായിരുന്നു ഇങ്ങനെ വക്കീലിനെ കാണണം അത്യാവശ്യമാണെന്ന്. ആ നിർദ്ദേശം പ്രകാരം ഇന്നലെ സൺഡേ ആയതുകൊണ്ട് ഇന്ന് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇപ്പൊ അവരകത്തോട്ട് കയറുന്നില്ല. അപ്പം സൂപ്രണ്ട് ഇല്ലെന്നാ പറയുന്നത്. സൂപ്രണ്ടിനെ വിളിച്ചിട്ട് സൂപ്രണ്ട് മൊബൈൽ ഓഫ് ചെയ്തിരിക്കുന്നു. ഇനിയിപ്പം പൂജപ്പുര ജയിലിൽ ചെന്നിട്ട് കാണണമെന്നാ അലക്സാണ്ടർ എന്ന് പറഞ്ഞ ഏതോ ഒരാളെ കാണണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞത് അതിലിപ്പോ ഞാൻ അവരുടെ അമ്മയോട് സംസാരിച്ചിട്ടെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വീണ്ടും ചെയ്യുന്നത് കാണണ്ടേ പറ്റൂ എന്ന്. കുറെ കാര്യങ്ങളൊക്കെ ആവശ്യമുള്ള മാധ്യമങ്ങളിലൊക്കെ ഇപ്പം പ്രചാരണം നടന്നുകൊണ്ടിരിക്കുക. അത് Vellappally നടേശൻ പറഞ്ഞ പോലെ അദ്ദേഹം പറഞ്ഞ ഞാൻ അങ്ങോട്ട് വിളിച്ചെന്ന് അദ്ദേഹത്തെ ഇങ്ങോട്ട് എന്നെ വിളിച്ചു. അതൊന്നും ഒരു വാസ്തവമല്ല. വെച്ചാൽ ശ്രീ Vellappally നടേശനെ എന്റെ ഒരാളെ വിട്ട് എന്റെ വീട്ടിൽ വന്നിട്ട് അദ്ദേഹം എന്റെ നമ്പർ കൊടുത്തു. ആ ആള് വന്നിട്ട് അതായത് പിന്നെ എവിടുത്തെ ഏത് SNDP ശാഖയിലെ സെക്രട്ടറി വന്ന് എന്റെ വീട്ടിൽ വന്നിട്ട് ആ നമ്പർ വാങ്ങിച്ചിട്ട് പോയി. Vellappally നടേശൻ എന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ കോടതി ഇരിക്കുന്നത് മൊബൈൽ ഫോൺ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. രണ്ടാമത് ഈ വിവരം വിളിച്ചുള്ള വിവരം എന്റെ അളിയനായ മെഡിക്കൽ കോളേജ് ജോലി ചെയ്യുന്ന ശശി എന്ന് പറഞ്ഞ ആളുണ്ട്. അയാളോടും പറഞ്ഞത് നിങ്ങൾ അളിയനെ അത് എന്നെ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം എന്നെ വിളിക്കുമ്പോൾ ഞാൻ കോടതി ആയതുകൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്തില്ല. അപ്പൊ എന്നെ ചെങ്ങന്നൂർ യൂണിയനിൽ വിളിച്ചു പറഞ്ഞു, ഇതുപോലെ Vellappally നടേശൻ സാറെ വിളിക്കുന്നുണ്ട്, സാർ ഫോൺ എടുക്കുന്നില്ലെന്ന് പറഞ്ഞു. ആ പ്രകാരമാണ് ഞാൻ ഫോൺ എടുത്തത്. ഫോൺ എടുത്തപ്പോൾ ശ്രീ Vellappally നടേശൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച ശേഷം എന്നോട് പറയുന്നത് ഇതിനകത്ത് കുറെ KC വേണുഗോപാലും മറ്റേവരൊക്കെ കൊണ്ടോടാം. അപ്പൊ ഞാൻ പറഞ്ഞു ഈ കേസ് ഈ കാര്യം കോടതി പരിഗണിക്കുക, എനിക്ക് ഞാൻ ഈ കാര്യങ്ങൾ സാറിനോട് പറയത്തില്ല. പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹം അത് തന്നെ ചോദിച്ചു, ആവർത്തിച്ച് എന്റെ വായിന്ന് യെസ് ഈ ഉണ്ടെന്നുള്ള കാര്യം തീർക്കാനായിട്ടുള്ള ശ്രമം നടത്തി. അത് ഞാൻ പറയത്തില്ലെന്ന് പറഞ്ഞപ്പോ അപ്പൊ നീ പറയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കുറച്ച് കഴിഞ്ഞ് ഫോൺ താഴെ വെച്ചു. അതിന്റെ ശേഷം അദ്ദേഹം ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നത്, അദ്ദേഹം എന്നെ വിളിച്ചിട്ടുണ്ട്. എന്റെ ഫോണിനകത്ത് വരെ Vellappally നടേശന്റെ ഫോൺ വന്നതായിട്ട് കിടപ്പുണ്ട് റെക്കോർഡ്. അത് കഴിഞ്ഞിട്ടാ ഇദ്ദേഹം ഇപ്പൊ ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നത്, ഇതുപോലെ ഞാൻ അദ്ദേഹത്തെ അങ്ങോട്ട് വിളിച്ചിരുന്നോ, KC വേണുഗോപാലിനെ കുറിച്ച് പറഞ്ഞത് ഒരു സംഗതിയില്ല. അദ്ദേഹം KC വേണുഗോപാലിനെ അതിനകത്ത് ഉൾപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരമാണ് അദ്ദേഹത്തിന്റെ ബാക്കി കൂടെ കേട്ടത്. പക്ഷെ ഞാൻ അതിന് സമ്മതിച്ചില്ല. പിന്നെ അടൂർ പ്രകാശിനെ ഒഴിവാക്കണമെന്ന് പറഞ്ഞു. ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ഈ ഇവ കാര്യങ്ങളൊന്നും ഞാൻ കമന്റ് ചെയ്യാൻ തയ്യാറല്ല സാറേ എന്ന് പറഞ്ഞ് എടോ അങ്ങനെ അടൂർ പ്രകാശിനെ ഉണ്ടെങ്കിൽ അയാളെ കൂടെ ഒന്ന് ഒഴിവാക്കണം, Vellappally പറഞ്ഞു ഒഴിവാക്കണം. ഞാൻ പറഞ്ഞു ഇത് ആരൊക്കെ ഉണ്ടെന്ന് ഞാൻ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല, ഒരു കാര്യവും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. പിന്നെ സാറിനോട് ഞാൻ അല്ലെങ്കിൽ മാധ്യമങ്ങളോട് ഞാൻ നേരത്തെ ഇത് പറയേണ്ടതല്ല. Vellappally നടേശൻ പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യമുണ്ടോ ഇതിനകത്ത്? അപ്പൊ ഇനി അദ്ദേഹം ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു സമുദായ നേതാവാണ്. അദ്ദേഹം ഇങ്ങനെ ഒരു കമന്റ് പാസ് ചെയ്യാൻ പാടില്ല. ഇങ്ങനെ വലിയ സ്ഥാനത്തിരിക്കുന്ന ആൾ, അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ പിന്നെ പറയാൻ, രാഷ്ട്രീയക്കാർ പല കാര്യങ്ങളും പറയും, ഞാൻ 4 കോടി വാങ്ങിച്ചു, 10 കോടി വാങ്ങിച്ചു. ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു സമുദായ നേതാവ് അങ്ങനെ ഒരു കമന്റ് പാസ് ചെയ്യാൻ പാടില്ല. അത് വളരെ ഒരു വിഷമം ഉണ്ടാക്കിയ സാധനം. അതിന് ആ പാസ് കമന്റ് കൊണ്ട് ശ്രീ വേണുഗോപാലിന്റെ ഫാമിലിയിലും അതൊക്കെ പല പ്രശ്നങ്ങളുണ്ടായി.
എന്ന് അങ്ങേ വിളിച്ചിട്ട്
ഇതിനകത്ത് അട്ടിമറി ഒന്നുമില്ല. എല്ലാവർക്കും എനിക്ക് ആ ബ്രീഫ് തന്ന മൊഴിയുടെ ബ്രീഫ് തന്നതിന്റെ പകർപ്പ് വേണം എല്ലാവർക്കും.
മൈക്കണ
അതിനകത്ത് ആരൊക്കെ ഉണ്ടെന്നുള്ള പേര് വെളിപ്പെടുത്തണം. അവർക്ക് എന്തെങ്കിലും ഗൂഢാലോചന കാണാം, അത് ഞാൻ വെളിപ്പെടുത്താൻ തയ്യാറല്ല.
അഭി മൈക്ക് പോയിക്കൂടാ.
വെച്ചാൽ ഒന്നൊന്ന് കോടതിയുടെ ഓർഡർ ഉണ്ടായിരുന്നു, ഞാൻ കോൺഫിഡൻസ് വെക്കാം. രണ്ടാമത് ഈ ഒരു പേപ്പർ എന്റെ കയ്യിൽ ഉണ്ടെന്ന കാര്യം അത് Saritha പറയണം എന്താ ചെയ്യുന്നത്. പിന്നെ മൂന്നാമത് പറഞ്ഞാൽ Saritha ഇതുപോലൊരു മൊഴിയാണ് ഇനിയും കൊടുക്കാൻ പോകുന്നത്. അപ്പൊ അവർക്ക് എന്തായാലും ഇതിനകത്ത് അവർ പറയുന്ന Saritha ഇനി മൊഴി കൊടുക്കുവോ കൊടുക്കത്തില്ലോ എന്നുള്ള കാര്യം എന്നോട് ചോദിച്ചു. അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. കോടതി ഏത്
പറയുകയാണെങ്കിൽ പുറത്തു.
ആ
Saritha പറയുവാണെങ്കിൽ പുറത്തു വിടും. അതൊരു എന്റെ ഒരു ക്ലയന്റ് എന്നെ ഏൽപ്പിച്ചൊരു ഡോക്യുമെന്റ് അല്ലേ.
എടാ, ഇവര് ബാക്കിൽ പോയി ചോദ്യം ചോദിക്കണത്.
ആ ക്ലയന്റിന്റെ ഡോക്യുമെന്റ് പറയുന്നത് കോൺഫിഡൻസ് ആണ് വക്കീൽ വെക്കണമെന്നാ. അല്ലാതെ തോന്നുന്നവർക്കെല്ലാം കൊടുത്തിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ സമ്മർദ്ദം വെച്ചിട്ട് ഞാൻ അതിനെ വെളിപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാണ്.